തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ അതിമനോഹരമായ ചിത്രത്തെ ഈ ഉലകം കണ്ട മനോഹരമായ രംഗം.
റസൂലുള്ളാഹിൻ്റെ പേരിൽ റസൂലുള്ളാഹിൻ്റെ ഫോട്ടോയുണ്ട്, ഇന്ന ഹദീസിലുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതിന് എത്ര ഗൗരവം നമ്മൾ കാണിക്കണം. ഹദീസിൽ സദ്ദാമിൻ്റെ അതുപോലെ തന്നെ ബുഷിൻ്റെ ഒക്കെ പേരുണ്ടെന്നൊക്കെ പറഞ്ഞു ഇപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവും അതൊക്കെ പറഞ്ഞത് വെറുതെ ആയി പോയല്ലോ, അത് ശരിയായില്ലല്ലോ.
ഷിയാക്കളും സൂഫികളും കൊണ്ടു നടക്കുന്ന കാര്യങ്ങൾ. കാരണം അവർക്ക് അവരെ വിശ്വാസപ്രകാരം ഇത് വേണം. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനിങ്ങനത്തെ കുറേ ഹിക്കായാത്തുകൾ കൊണ്ട് നടക്കും. അതൊരിക്കലും പിന്നെ അഹ്ലുസുന്ന വൽ ജമാഅയുടെ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഒരു തനതായ രീതിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടുന്ന് ജീവിതത്തിലൂടെ ഇത്തിബാ ചെയ്ത് പിൻപറ്റിയാണ് നമ്മൾ സ്നേഹിക്കേണ്ടതും പിൻപറ്റേണ്ടതും.
ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടുകൊണ്ട് തന്നെ നമുക്ക് ചർച്ച തുടങ്ങാം.
ഞാനിത് മഅദീൻ സലാത്ത് നഗറിൽ പ്രസംഗിച്ചു. തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ അതിമനോഹരമായ ചിത്രത്തെ ഈ ഉലകം കണ്ട മനോഹരമായ രംഗം കരഞ്ഞുകൊണ്ട് ലോകം അത് ആസ്വദിച്ചു. അന്ന് അൽ ഇർഫാദ് മാസികയിൽ എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ കൂടിയായ ഉമർ മേൽമുറി ഒരു നല്ല ആർട്ടിക്കിളായി അത് പ്രസിദ്ധീകരിച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണണം എന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇവിടെ കണ്ട മനോഹരമായ ഫോട്ടോ ഉണ്ടായിട്ടുണ്ട്, അതിനെക്കുറിച്ച് പ്രസംഗിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ദീർഘമായ ഇൻ്റർവ്യൂ ആണ്. അതിൽ പിന്നീട് അദ്ദേഹത്തിൻ്റെ ഉസ്താദന്മാർ വരെ ചോദിച്ചു. അപ്പം അപ്പം അദ്ദേഹം വായിച്ചു കൊടുത്തേക്കൊന്നും അവരെത്തിയിട്ടില്ല എന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ്.
കാന്തപുരമൊക്കെ ചോദിച്ചു.
എന്നിട്ട് അതിന് വിശുദ്ധ ഖുർആൻ സൂറത്തു അൽ ബഖറയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ആയത്ത് അവിടെ താബൂത്തിനെ കുറിച്ച് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം പറയുന്നിടത്ത് അപ്പോൾ ആ പെട്ടിയിലാണ് ഇതൊക്കെ ഉള്ളത് എന്നൊക്കെയുള്ള അവസ്ഥയിലാണ് അദ്ദേഹം ആ ഒരു ഇൻ്റർവ്യൂ മൊത്തത്തിൽ കൊണ്ടുപോകുന്നത്. ശരിക്കും സൂറത്തുൽ ബഖറയിലെ ആയത്ത് നമ്മൾ പഠിപ്പിക്കുന്നത് എന്താണ്?
ഇത് കക്കാട് ഫൈസി, കക്കാട് മുഹമ്മദ് ഫൈസി എന്നൊക്കെ അറിയപ്പെട്ട സമസ്തക്കാരിലെ ഒരു പ്രഭാഷകനും അവരുടെ ഒരു താത്വിക ആചാര്യനൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം ഇങ്ങനെ ഒരുപാട് പിന്നെ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിലൂടെ കാലങ്ങളായി കേരളക്കര കേട്ടിട്ടുണ്ട്. പണ്ട് ലോകാവസാനം അത് ലോകാവസാനത്തിൻ്റെ ഹദീസുകളും ഒക്കെ പറഞ്ഞ് ഇറാഖും അതേപോലെ തന്നെ അമേരിക്കയും യുദ്ധം ചെയ്ത് ആ ഒരു ഒരു കാലഘട്ടത്തിൽ ബുഷിനെ കുറിച്ച് ഹദീസിലുണ്ട്. ബുഷ്, ജോർജ് ബുഷ് എന്ന് തന്നെ ഹദീസിൽ വന്നിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന അദ്ദേഹത്തിൻ്റെ പേര് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സദ്ദാം ഹുസൈനെ കുറിച്ച് ഹുസൈനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പേരും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ നടക്കുന്നു എന്നും പറഞ്ഞിട്ട് ഇയാൾ സി ഡി പുറത്തിറക്കുകയും, അന്നിതുപോലെ വലിയ സംവിധാനങ്ങളൊന്നും ആയിട്ടില്ല, ഓഡിയോ കാസറ്റുകളും ഒക്കെ ധാരാളമായി വിറ്റഴിക്കപ്പെടുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും പിന്നെ വാറോലകളും ഹദീസുകളും പേരിൽ അതേപോലെ തന്നെ ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞതൊക്കെ എടുത്തു കൊണ്ടുവന്ന് ഇങ്ങനെ അതിശയോക്തി ഉണ്ടാക്കി ഇങ്ങനെ പറയുക എന്നുള്ളത് പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ പ്രവർത്തനമായിട്ട് നമ്മൾ കാലം കാണുന്നൊരു സംഗതിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കിയായിട്ടാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ എനിക്ക് ആദ്യം സൂചിപ്പിക്കാനുള്ളത്, പിന്നെ ഇദ്ദേഹം ഇത് കാന്തപുരത്തിനോട് ഉസ്താദിനോട് പറഞ്ഞു, പിന്നെ ഇങ്ങനെ റസൂലുള്ളാഹിൻ്റെ ഫോട്ടോ ഉണ്ട്, അത് ഇന്ന ഇന്ന കിതാബുകളിലൊക്കെ ഉണ്ട്, ഇന്ന ഇന്ന തഫ്സീറുകളിലൊക്കെ ഉണ്ട്, അപ്പോൾ കാന്തപുരത്തിന് അത് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല, അപ്പോൾ എവിടെയാണെന്ന് അപ്പോൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ കാന്തപുരം തന്നെ വളരെ വലുതായി അതിനെക്കുറിച്ച് പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞു, അതെ കടപൈസിൻ്റെ അടുത്ത് അത് ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറയണത് എന്താ വെച്ചാൽ, ഇത് അങ്ങനെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ ആദ്യം കിട്ടേണ്ട കാന്തപുരത്തിനാണ്. അങ്ങനെ ഒരു അല്ല ഒന്നുമില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം കിട്ടേണ്ടത് കാന്തപുരത്തിനാണല്ലോ. കാരണം എന്താ വെച്ചാൽ ലോകത്താർക്കും കിട്ടാത്ത മൂപ്പര് കിട്ടാറുണ്ട്. അപ്പോൾ റസൂലുള്ളാഹിനെ എല്ലാ നിലക്കും വിറ്റഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏഹ് റസൂലുള്ളാഹിൻ്റെ പൊടിയും അതേപോലെ തന്നെ ഉമിനീരും നഖവും ഒക്കെ വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്ന ആ ഫോട്ടോ ഉണ്ടെങ്കിൽ ആദ്യം കിട്ടേണ്ടത് കക്കട് പൈസക്ക് ആയിരുന്നില്ല അത്. പിന്നെ അതുപോലെ ചൈന ചൈനയിലോ ഏതൊക്കെ മ്യൂസിയത്തിലുണ്ടെന്ന് പറഞ്ഞാൽ അത് എവിടെന്നെങ്കിലും കിട്ടാൻ ഉണ്ടെങ്കിൽ അത് കിട്ടേണ്ട ആൾക്ക് കാന്തപുരമായിരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ആയത്ത് മുതൽ തന്നെ ബനു ഇസ്രായേലുടെ കഥ പറയാണ്. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അലം തറ ഇലൽ മലഇ മിൻ ബനി ഇസ്രായീല മിൻ ബഅദി മൂസ ഇദ് ഖാലൂ ലിനബിയ്യിൻ ലഹും എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്ത് പറയാണ്. അഥവാ മൂസ നബി അലൈഹി സ്വലാത്തു ഒരുപാട് പ്രവാചകന്മാർ വന്ന ഒരു വിഭാഗമാണ് ബനു ഇസ്രായേൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളക്കണക്കിന് നിയമത്തുകൾ കൊടുക്കുകയും എന്നാൽ അതിനെല്ലാം നന്ദികേട് കാണിക്കുകയും ചെയ്ത ഒരു അങ്ങേയറ്റം പിന്നെ എന്താണ് നന്ദികെട്ട ഒരു വിഭാഗമാണ് ബനു ഇസ്രായേൽ. അപ്പോൾ അവരുടെ ഒരു പ്രവാചകൻ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം അവരുടെ ഒരു പ്രവാചകൻ അവർക്കുണ്ടായിരുന്നു. ധാരാളം പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. അപ്പോൾ ആ പ്രവാചകൻ അവർ ആളുകൾ പീഡിപ്പിക്കപ്പെടുന്ന ഒരു അക്രമിയായ രാജാവിനെ കൊണ്ട് ആളുകളെ കൊണ്ട് പീഡിപ്പിക്കപ്പെടുന്നു. അപ്പോൾ അവർക്ക് ഒരു ഇവർക്കെതിരെ യുദ്ധം ചെയ്യാൻ ഞങ്ങൾക്കൊരു നേതാവിനെ വേണം എന്ന് ഈ പ്രവാചകനോട് അവർ ആവശ്യപ്പെടുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം അവർക്ക് തോലൂത്തിനെ മലിക്കായിക്കൊണ്ട് വഖാല ലഹും നബിയുഹും ഇന്നല്ലാഹ ഖദ് ബഅസ ലക്കും തോലി തോലൂത്ത് മലിക തോലി തോലൂത്ത് റഹ്മത്തുള്ളാഹി അലൈഹി രാജാവായി നിശ്ചയിച്ചു കൊടുത്തു. അപ്പോൾ ഇവർക്കത് പറ്റിയില്ല. എങ്ങനെ തോലൂത്ത് രാജാവ്, ഞങ്ങൾക്ക് അതിനേക്കാൾ വലിയ കഴിവുണ്ടല്ലോ, എന്താ ഞങ്ങളുടെ സാധാരണക്കാരൻ എങ്ങനെ രാജാവ്? അപ്പോൾ ആ പ്രവാചകൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അദ്ദേഹത്തിന് നിങ്ങളെക്കാൾ ശക്തിയുണ്ട്, അദ്ദേഹത്തിന് പിന്നെ എന്താണ് അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമു കൊടുത്തിട്ടുണ്ട്, നല്ല ആരോഗ്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരെ വാദം ഞങ്ങളുടെ അടുത്ത് അത്ര സമ്പത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ പോലെ പറഞ്ഞു കേൾക്കാത്ത ഒരു അനുസരിക്കാത്ത അവരുടെ പിന്നെ പാരമ്പര്യം അതാണ്. അങ്ങനെ അദ്ദേഹത്തെ രാജാവായി നിശ്ചയിച്ചു എന്നുള്ളതിന് തെളിവായിക്കൊണ്ട് വഖാല ലഹും നബിയുഹും ഇന്ന ആയത്ത മുൽക്കിഹി അൻ യഅതിയകുമു താബൂതു ഫീഹി സകീനത്തും മിൻ മിർ റബ്ബിക്കും. അവരുടെ പ്രവാചകൻ ആ ബനൂ ഇസ്രായേലിലേക്ക് വന്ന പ്രവാചകൻ അവരോട് പറഞ്ഞു, ഇന്ന ആയത്ത മുൽക്കിഹി, അദ്ദേഹം രാജാവാണ് എന്നുള്ളതിന് തെളിവായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അൻ യഅതിയകുമു താബൂത്ത്, ഒരു താബൂത്ത്, ഒരു പെട്ടി, ഒരു പേടകം വരും, ഫീഹി സക്കീനത്തുൻ, അതിൽ സമാധാനമുണ്ട്, മിർ റബ്ബിക്ക്, റബ്ബിൽ നിന്നുള്ള, ഒ ബഖിയ്യത്തും മിൻ ബക്കീയത്തു മിമ്മ തറക്ക ആലു മൂസ വ ആലു ഹാറൂൻ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കുടുംബം, ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കുടുംബം, അവരൊക്കെ ഉപേക്ഷിച്ചിട്ടുള്ള അവരുടെ ശേഷിപ്പുകളും ഉണ്ട്. തഹ്മിലുൽ മലായിക, മലക്കുകളാണ് ചുമന്നുകൊണ്ടുവരിക. അത് ഇന്ന ഫീ ദാലിക്കല ആയത്തല്ലക്കും ഇൻകുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ആയത്തുണ്ട് എന്ന് പറഞ്ഞ പെട്ടിയെക്കുറിച്ച്, പേടകത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ കക്കാട് ഫൈസി എവിടെയാണ് ഈ റസൂലുള്ളാഹിൻ്റെ പിന്നെ ചിത്രമുള്ളത്, സൂറത്തുള്ളത് എന്ന് പറയുമ്പോൾ ഈ പെട്ടിയിലാണ് അത്ര ഉള്ളത്. റസൂലുള്ളാഹിൻ്റെ മാത്രമല്ല, എല്ലാ പ്രവാചകന്മാരുടെ ചിത്രവുമുണ്ട് ഈ പെട്ടിയിൽ. അപ്പോൾ ഈ പെട്ടിയിൽ എന്താണുള്ളത് എന്ന് പല മുഫസ്സിറുകളും പലതും പലതും ചർച്ച ചെയ്തിട്ടുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വസ്ത്രം, അതേപോലെ തന്നെ ഇന്ന ആളുകളുടെ വടി, അന്നത്തെ കാലത്തെ സംഗതികൾ എന്നൊക്കെ പല ഒക്കെ കീലകളാണ്, പലതും കീലകളാണ്. നമുക്ക് കാണാൻ സാധിക്കും. അൽസുന്നയുടെ ചില മുഫസ്സിറുകൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. കാരണം നബി ഈ ആയത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കൊടുത്തപ്പോൾ സഹാബത്ത് ചോദിച്ചിട്ടില്ല അതിലെന്താ ഉള്ളത്, എന്താണെന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ അതിൽ മൗനം പാലിക്കുന്ന മുഫസ്സിറുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഏതായിരുന്നാലും ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അവരൊക്കെ ഉദ്ധരിക്കുന്ന സമയത്ത് പല അഭിപ്രായങ്ങളും ക്രിസ്ത്യ ജൂത ക്രിസ്ത്യാനികൾ പറഞ്ഞ ഇസ്രായേലിയത്ത് അതൊക്കെ കീല എന്ന് പറഞ്ഞ് കൊണ്ടെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ കീലയുടെ പിന്നാലെ പോയിട്ടാണ് നമ്മുടെ പിന്നെ ഒരു യാഥാർത്ഥ്യമില്ലാത്ത, ഹക്കല്ലാത്ത, അല്ലെങ്കിൽ തെളിയിക്കാൻ പറ്റാത്ത ഒരുപാട് വാദങ്ങൾ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അതിൽ നിന്നാണ് ഈ പറയപ്പെട്ട സംഗതി കൊണ്ടുവരുന്നത്. ഒന്നെന്താണെന്ന് വെച്ചാൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹ് ഒരു പെട്ടി കൊടുത്തു. ആ പെട്ടി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇപ്പോൾ ബഗവിയിലൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഇവരാരും അതിനെ പിന്നെ എന്താണ് സനതോട് കൂടിയിട്ടോ അല്ലെങ്കിൽ യാഥാർത്ഥ്യം അതാണെന്നുള്ളവർക്ക് പറയില്ല. എന്നിട്ട് ആദം നബി അടുത്ത പ്രവാചകനായിട്ടുള്ള പിന്നെ ഇദ്രീസ് നബിക്ക് കൊടുത്തു. ഓരോ പ്രവാചകന്മാരായി കൈമാറി. എന്നിട്ട് അവരൊക്കെ അവരുടെ സാധനങ്ങൾ നിക്ഷേപിച്ചു. ആ പെട്ടിയാണ് ഈ പെട്ടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ചർച്ചകളൊക്കെ കാണുന്നത്. ഏതായിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം വാറോലകളുടെ കഥകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ചിത്രം, അത് പണ്ഡിതന്മാർ ചിത്രം വരക്കുന്നു. അപ്പോൾ സഹാ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ നല്ല വരക്കുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹിയോട് ആ സഹാബികൾ സഹാബി ഒന്ന് ചോദിക്കുന്നുണ്ട്, അള്ളാഹു റസൂലെ, ഞാൻ അദ്ദേഹം ജീവനുള്ള വസ്തുക്കളുടെ ചിത്രം വരയ്ക്കായിരുന്നു. റസൂലുള്ളാഹി പറഞ്ഞു, പറ്റൂല, അള്ളാഹിൻ്റെ അടുത്ത് സമാധാനം പറയേണ്ടി വരും, അതുകൊണ്ട് നീ പർവ്വതങ്ങളെയും മലകളെയൊക്കെ വരച്ചോ. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ ചി അഥവാ നന്നായി ചിത്രം വരക്കുന്ന ആളുകളുണ്ട്, അന്ന് ഏതായാലും ഫോട്ടോ ഇല്ലല്ലോ. അപ്പോൾ കൈകൊണ്ടുള്ള വര പ്രവാചകന്മാരുടെ വര ആട്ടെ എന്താട്ടെ ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പിന്നെ അംഗീകരിച്ചു കൊടുത്തിട്ടില്ല. രണ്ടാമത്, ഇതിലൂടെയാണ് വിഗ്രഹ ആരാധന ഉണ്ടാകുന്നത്. കബർ അതേപോലെ തന്നെ മഹാന്മാരെ ആരാധിക്കുന്നുണ്ടായിരുന്നു. റസൂലുള്ളാഹിൻ്റെ ഫോട്ടോ എങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ധാരാളമായി ആരാധിക്കപ്പെടുന്നു. ആരാധനയുടെ എല്ലാ ഭാവങ്ങളും അതിൽ എൻ്റെ മൂർത്തിമദ്ഭാവം കാണാമായിരുന്നില്ല, യാതൊരു സംശയമില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ മുൻഗാമിയുടെ ഫോട്ടോ ഉള്ള ഒരു അടിസ്ഥാനവുമില്ല, ഇല്ലാത്തതിൻ്റെ പേരും പറഞ്ഞ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇവിടെ അദ്ദേഹം മനസ്സിലാക്കേണ്ടത്, പിന്നെ റസൂലുള്ളാഹിൻ്റെ പേരിൽ ഒരു സംഗതി പറയുമ്പോൾ ഈ ഉസ്താദിനോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, അതുപോലെ എല്ലാ ഉസ്താദുമാരോടും എല്ലാ ആളുകളോടും റസൂലുള്ളാഹിൻ്റെ പേരിൽ റസൂലുള്ളാഹിൻ്റെ ഫോട്ടോയുണ്ട്, ഇന്ന ഹദീസിലുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതിന് എത്ര ഗൗരവം നമ്മൾ കാണിക്കണം. ഹദീസിൽ സദ്ദാമിൻ്റെ അതുപോലെ തന്നെ ബുഷിൻ്റെ ഒക്കെ പേരുണ്ടെന്നൊക്കെ പറഞ്ഞു ഇപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവും അതൊക്കെ പറഞ്ഞത് വെറുതായി പോയല്ലോ, അത് ശരിയായില്ലല്ലോ. എത്രയോ കാസറ്റ് അതിൻ്റെ പേരിൽ വിറ്റ് ഭയങ്കര വൈറലാണ് അന്നത്തെ കാലത്ത്. അന്ന് ഈ വൈറൽ എന്ന് പറഞ്ഞ വാക്കൊന്നും ഇല്ലാത്ത കാലമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അന്ന് ഇപ്പോൾ അദ്ദേഹത്തിന് അത് മനസ്സിലായിട്ടുണ്ടാവും. ഇത് നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ഇദ്ദേഹം ഒരു പിന്നെ ഒരു ഇതിൻ്റെ പേരിൽ കച്ചവടം നടത്തുന്ന ആളല്ല. അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ ഒരു ചൂഷണമോ കച്ചവടമോ അദ്ദേഹം പഠിച്ചു വായിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ വായിക്കുന്നൊക്കെ ഈ സൂഫി കിതാബുകളാണ്, വായിക്കുന്നതെല്ലാം ഈ ആറോലങ്ങളും സൂഫി കിതാബുകളാണ്. അഥവാ ശരിക്കും അലുസുന്നയുടെ മൂത്തമിതാങ്ങളായ പണ്ഡിതന്മാർ അദ്ദേഹം പലപ്പോഴും വായിക്കുന്നില്ല എന്നുള്ളതാണ്. ഏഹ് അപ്പോൾ ഇവിടെ റസൂലുള്ളാഹിൻ്റെ പേരിൽ ഒരു ഹദീസോ അതേപോലെ തന്നെ ഒരു സംഗതിയെ പറയുമ്പോൾ കാൽ റസൂലുള്ളാഹി എന്ന് പറഞ്ഞ് പറയുമ്പോൾ അതിന് എത്ര ഗൗരവം നമ്മൾ കാണിക്കണം എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, മൻ കദിവ കദവാലയ്യ മുതഅമ്മിദൻ ഫല്യതബവ മഖഅദഹു മിനന്നാർ, എൻ്റെ പേരിൽ ആരെങ്കിലും കളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ നരകത്തിൽ സീറ്റ് റിസർവ് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വളരെ ഗൗരവത്തോടുകൂടി കാണണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇവിടെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാരം ഇങ്ങനെ കേട്ടു പോകുമ്പോൾ വളരെ ആധികാരികമായി അവതരിപ്പിക്കുന്ന രൂപത്തിൽ പല കിതാബുകളും ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ശരിക്ക് ആ കിതാബുകളൊക്കെ എത്രത്തോളം തെളിവാക്കാൻ പറ്റുന്നതാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ.
ഇതിലിപ്പോൾ ഷുറൈഹ് സലഫിയോട് സൂചിപ്പിച്ച് ഈ കക്കാട് ഫൈസിനെ പറ്റി, അദ്ദേഹം ഒരു കാലത്ത് സമസ്തയുടെ വലിയൊരു അനുഭാവിയായിരുന്നു, വക്താവായി പോയിരുന്നു. പക്ഷേ പിന്നെ അയാൾ സമസ്ത ചിതറി പല ടീമുകളിങ്ങനെ ആയ കൂട്ടത്തിലൊരു ത്വരീഖത്തിൻ്റെ ആളായി പോയി. കക്കാട് ത്വരീഖത്തിന് തന്നെ അറിയപ്പെടും മൂപ്പരെ പേരിൽ. അപ്പോൾ ഇപ്പോൾ മൂപ്പര് മെല്ലെ ഒന്നിങ്ങനെ തല പൊക്കാൻ സോഷ്യൽ മീഡിയ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ സംസാരമൊക്കെ. ഏതായിരുന്നാലും ഇപ്പോൾ ആ സംസാരം മുഴുവനായിട്ട് കേട്ടാൽ പിന്നെ കുറേ കിതാബുകളും മൂപ്പരിങ്ങനെ ഉദ്ധരിക്കുന്നുണ്ട്. കിതാബുകളൊക്കെ പിന്നെ അതെ ആ ഇങ്ങനെ കിതാബുകൾ പിന്നെ ഇമാം ബുഖാരിയുടെ താരിഖുൽ കബീർ, അതുപോലെ പിന്നെ ദലായിൽ നുബുവ, പിന്നെ പല പിന്നെ ഇമാം ബൈഹഖിൻ്റെത്, അതുപോലെ അസ്ഫഹാനിൻ്റെത്, ഇങ്ങനെ പല കിതാബുകളും ഇങ്ങനെ ഉദ്ധരിച്ചിട്ട് അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചിത്രം സ്വഹാബികൾ കണ്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉള്ള കാലത്ത് തന്നെ കണ്ടു എന്ന് തെളിയിക്കാനാണ് ഇപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യണത്, ഇപ്പോൾ ഉദ്ധരിക്കുന്നത്.
ഉണ്ട് ഉണ്ട് എന്ന് പറയാണ്, എവിടെ എന്തെന്ന് പറയണില്ല.
ശരിക്ക് ഇസ്ലാമിൻ്റെ ഉസൂലുകളെ സംബന്ധിച്ച് അഥവാ അപ്പോൾ ഹദീസുകളെ സ്വീകരിക്കുന്നിടത്ത് ഉസൂലുകളുണ്ട്, അതേപോലെ ചരിത്രത്തെ സ്വീകരിക്കുന്നിടത്തുമുണ്ട്. ചരിത്രം എങ്ങനെ വായിക്കണം, പിന്നെ ഏത് വായിക്കണം, ഇനി ചരിത്രത്തിൽ തന്നെ പിന്നെ തെറ്റായി പ്രചരിപ്പിക്കപ്പെട്ട പലതും ഉണ്ടാവും, അതിനെ എങ്ങനെ വായിക്കണം, ഇങ്ങനെ ഒരു കൃത്യമായ ഉസൂൽ ഇസ്ലാമിനുണ്ട്.
അപ്പോൾ ആ ഉസൂല് പ്രകാരം പോകുന്ന ഒരു വ്യക്തിയായി ഇയാളെപ്പോലുള്ളവർ മാറുകയാണെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യൂല, ഇത്തരം കഥകളോ കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഹിക്കായത്തുകൾ ഉദ്ധരണികളൊന്നും എന്ത് ചെയ്യൂല, എടുത്തു പറയില്ല. രണ്ട് മൂന്ന് കാര്യമാണ് മൂപ്പര് പിന്നെ ഈ കിതാബുകളൊക്കെ വായിച്ചിട്ട് ഇപ്പോൾ മൂപ്പര് പറഞ്ഞ അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ കിതാബുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ പ്രധാനമായും നാല് വഴികളിലൂടെ ഈ സംഭവം പറയപ്പെട്ടതായി കാണാം. കൃത്യമായ പരമ്പരകളല്ല, പക്ഷേ ഇങ്ങനെ ചില പിന്നെ ഉദ്ധരിക്കപ്പെട്ട ഇസ്രായേലിയാത്തുകൾ പഴയകാലം മുതലേ ഇങ്ങനെ കൈമാറി കൈമാറി വന്ന പ്രസിദ്ധമായ അല്ലെങ്കിൽ പിന്നെ കൂടുതൽ ആളുകൾക്കിടയിൽ ഇങ്ങനെ വർത്തമാനമായിട്ട് വന്ന വിഷയങ്ങൾ അത് ഉദ്ധരിക്കപ്പെട്ടു. അപ്പോൾ അതിൽ ഓരോ വഴികളെ എടുത്തിട്ടും ഇപ്പോൾ ഷെയ്ഖ് ഹമൂദ് അൻ നജ്ദി ആധുനിക പണ്ഡിതനാണ്, ഒരുപാട് വിഷയങ്ങളിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങൾ പ്രമാണങ്ങളിലൂടെ വിഷയം കിട്ടാൻ വേണ്ടി ആശ്രയിക്കുന്ന വളരെ അറിയപ്പെട്ട പണ്ഡിതനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിലേക്ക് ഈ ചോദ്യം കൊടുത്തു, ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ചോദ്യം, ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം പിന്നെ ഹിർക്കലിൻ്റെ, റോമൻ ചക്രവർത്തി ഹിർക്കലിൻ്റെ കൊട്ടാരത്തിലുള്ളതായി സ്വഹാബികൾ കണ്ടു എന്നൊക്കെ പറഞ്ഞ പല ഉദ്ധരങ്ങളും ഉണ്ടല്ലോ, പിന്നെ ചർച്ചകളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ സിഹത്ത് എന്താണ്? അതൊരു പ്രധാന കാരണം ദീനാവുകൊണ്ട് എന്തും പറയാൻ പറ്റും. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ ജനനവുമായി ബന്ധപ്പെട്ട് തന്നെ, മീലാദാണല്ലോ, ജനനവുമായി ബന്ധപ്പെട്ട് തന്നെ എന്തൊക്കെ തെറ്റായ കഥകളാണ്. സാവാ തടാകം വറ്റി വരണ്ടു, കിസറ ചക്രവർത്തിയുടെ പിന്നെ കിരീടം നിലത്ത് വീണ് പൊട്ടി, എന്തൊക്കെ കള്ളക്കഥകളാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ പണ്ഡിതന്മാർ ഓരോ കാലത്ത് വരുന്ന പണ്ഡിതന്മാർ തഹ്ഖീഖ് നടത്തിയിട്ട് ഈ ചരിത്രം ശരിയാണോ അല്ലേ എന്നൊക്കെ പരമാവധി അവരെ കൊണ്ട് എത്താൻ പറ്റുന്ന അറ്റം വരെ പോയിട്ട് അവരെന്ത് ചെയ്യും, അത് വേർതിരിച്ച് കിതാബുകളാക്കി തരും. അപ്പോൾ ഈ പണി ചെയ്ത ഇത്തരം ചർച്ചകൾ അദ്ദേഹം വായിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യൂല, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയില്ല. അപ്പോൾ അതിൽ ഒന്നാമത്തെ ഒരു പിന്നെ സംഭവം, ആ സംഭവത്തെ പിന്നെ ഷെയ്ഖ് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്തു, ഒന്നാമത്തെ തുർക്കിലൂടെ വന്നത് കൊണ്ടുവന്നിട്ട് അതിലാരൊക്കെയാണ് പിന്നെ പൊള്ളയായിട്ടുള്ളത്, വൈഫ് ദുർബലരായിട്ടുള്ളത്, എടുക്കാൻ പറ്റാത്തവരാരൊക്കെ, നമ്മൾ ഇവിടെ വായിക്കുന്നില്ല. ഓരോ ത്വരീഖത്ത് ഇപ്പോൾ ഒന്നാമത്തെ വഹാദ ത്വരീഖ് ലൈഫ് ജിദ്ദാണ് പറഞ്ഞത്, ഇത് അങ്ങേയറ്റം ദുർബലമാണ്, കാരണം ഒരു നിലക്കും എടുക്കാൻ പറ്റാത്ത ത്വരീഖാണ്. അതേപോലെ രണ്ടാമത്തെ ത്വരീഖ് ത്വരീഖ് സാനി കൊണ്ടുവന്നിട്ട് ഷെയ്ഖ് അതിനെ പറ്റിയിട്ട് എന്ത് ചെയ്തു, അതിൻ്റെ അവസ്ഥ പറഞ്ഞു. മൂന്നിനെ മൂന്നാമത്തെ ഇത് കൊണ്ടുവന്നിട്ട് വൈസ്നാദുഹു ലൈഫ് ജിദ്ദൻ ഐല, ഇതും വളരെ പിന്നെ ദുർബലമായ പരമ്പരയാണ് എന്ന് പറയാം. അല്ലെ വ്യക്തികളെയും പറയുന്നുണ്ട് ആരാണ് പോക്ക്, എന്തുകൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. മൂന്ന നാലാമത്തെ പറഞ്ഞിട്ട് വൈസ്നാദുഹു ലൈഫ് ജിദ്ദ മുസൽസലാണ് ബി അഫായി വൽ മജാഹിൽ, ഏ മുസൽസലായ സ്വീകരിക്കാൻ പറ്റാത്ത റിപ്പോർട്ടാണ് എന്ന നിലക്ക് പറഞ്ഞു. ഈ ചർച്ച പറയും മുമ്പ് അദ്ദേഹം ആദ്യം പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു മുലഖസ്, ഈ ചർച്ചൻ്റെ ചുരുക്കം പറയാനുള്ളത് ഹാദിഹിൽ ഖിസ്സ വാഹിയ എന്നാണ്. ഇത് വളരെ വാഹിയായ ഒരു പൊള്ളയായ വലാ തസ്ബുത്തു മിൻ അയ്യ വജിഹിൻ, ഒരു നിലക്കും സ്ഥിരപ്പെടാത്ത കാര്യങ്ങൾ. അപ്പോൾ ഇതിങ്ങനെ കൈമാറി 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 അത് പല ഗ്രന്ഥങ്ങളും, അതിന് ഗ്രന്ഥകാരനെ കുറ്റം പറയാൻ പറ്റില്ല. പല ആളുകളും ഇങ്ങനെ എന്തിനാ ഇപ്പോൾ ലൈഫായത് കൊടുത്ത്, അത് ലൈഫ എന്നുള്ളത് അദ്ദേഹത്തിന് അതുമായി ബന്ധപ്പെട്ട പിന്നെ അറിവെത്തിയിട്ടില്ല, അല്ലെങ്കിൽ അത്തരം ചർച്ചകൾ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ പിന്നെ പഴയകാല കിതാബുകളിൽ കണ്ടത് ചിലപ്പോൾ അതുപോലെ നക്കൽ ചെയ്തതാകാം, എന്തും ആകാം. അതിന് അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല. ഇനി അത് പ്രകാരം ഒരു വിധി സ്ഥാപിക്കുകയെ ഒന്നുമല്ല അവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഹിർക്കലിൻ്റെ കൊട്ടാരത്തിൽ പോയി ചുമരുമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടുവിൽ അപ്പുറത്തുപ്പുറത്തും അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു എന്നിവരെ ഫോട്ടോ കണ്ടു എന്നാണ് ഒരു കഥ. ആ കഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് പറഞ്ഞാൽ അതിൻ്റെ സിഹത്ത് നമുക്ക് കിട്ടും? ഇല്ല. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ കണ്ടു എന്നാണ് വേറൊരു കഥ. ഇങ്ങനെ ഓരോ കാലഘട്ടങ്ങളിലും കണ്ടു കണ്ടു എന്ന് പറഞ്ഞിട്ടുള്ള കഥകളാണ്. പക്ഷെ അവരിൽ നിന്നൊന്നും നമുക്കെന്തായിട്ടില്ല പിന്നെ ഇത്തരം കാര്യങ്ങൾ കിട്ടും. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന സാധാരണക്കാർ ചിന്തിക്കേണ്ടത് വെച്ചാൽ കേട്ട പാടി കേട്ട മാത്രയിൽ എന്ത് ചെയ്യരുത്, അത് വിശ്വസിക്കരുത്. ഇതൊക്കെ വസ്തുതാപരമാണ്. അല്ലെങ്കിൽ പറയുന്ന ആളെ നോക്കിയിട്ടല്ല. ഇപ്പോൾ പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഭവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ രോഗം മൂർച്ഛിച്ച് കിടക്കുന്ന അവസാന ഘട്ടങ്ങളിൽ അവിടുന്ന് ഭാര്യമാർ, നമ്മുടെ ഉമ്മമാർ, ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹയൊക്കെ വന്നിട്ട് അവർ അബസീനിയയിൽ കണ്ട ഒരു കനീസ, ഒരു ചർച്ചിൻ്റെ കാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ സംഭവം കാണാം. മാരിയ എന്നതിൻ്റെ പേര്. അപ്പോൾ ഫദക്കറത്ത മിൻ ഹുസനിഹ വ തസാവി റഫിഹ, അതിൻ്റെ ഭംഗിയും അവിടെ കണ്ട രൂപങ്ങളെ പറ്റിയാണ് പറഞ്ഞപ്പോൾ രോഗിയായി കിടക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫറഫ റഅസഹു, തലണ് പൊക്കിയിട്ട് എന്ത് ചെയ്തു, വളരെ പേടിയോടെ എണീറ്റ് കാണുന്നുണ്ട് പറഞ്ഞു. ഉലായിക ഇദാ മാത മിൻഹും റജുലു സ്വാലിഹ് ബനൗ അലാ ഖബരിഹി മസ്ജിദ സുമ്മ സവ്വറു ഫീഹി തിൽക സൂറ ഉലായിക ഷിറാറുൽ ഖൽഖി ഇൻദല്ലാഹ്. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മോശപ്പെട്ട ആളുകളാണ്. കാരണം അവരിലൊരാൾ മരിച്ച്, സ്വാലിഹായ ആൾ മരിച്ചാൽ ആ ഖബർ പള്ളിയാക്കി മാറ്റിയിട്ട് രൂപമൊക്കെ ഉണ്ടാക്കി വെക്കും. ഇന്നും ജൂത ക്രൈസ്തവ ചർച്ചുകളിലൊക്കെ കാണാവുന്ന കാര്യമാണ്. അപ്പോൾ ഇസ്ലാമിന് അങ്ങനത്തെ ഒരു രീതി തന്നെയല്ല, സൂറത്ത് വെച്ചുകൊണ്ടുള്ള ഒരു ഏർപ്പാട് തന്നെ ഇസ്ലാമിനില്ല. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിലോ അവിടുന്നിൻ്റെ അംഗീകാരത്തോടെയോ അല്ലെങ്കിൽ ഖുലഫായിൻ്റെ അനുമതിയോടെയോ ഒന്നും നമുക്ക് ഇത്തരം കാര്യങ്ങൾ കാണാനോ അല്ലെങ്കിൽ ലഭിച്ചിട്ടോ ഇല്ല. ഇത് ചരിത്ര കിതാബുകൾ ഉണ്ട് എന്ന് കരുതി നമ്മൾ ഉദ്ധരിച്ച ആളുകളെ കളിയാക്കരുത്. പ്രത്യേകിച്ച് ഈ സംഭവങ്ങളൊക്കെ ഷിയാക്കളും സൂഫികളും കൊണ്ടു നടക്കുന്ന കാര്യങ്ങൾ. കാരണം അവർക്ക് അവരെ വിശ്വാസപ്രകാരം ഇത് വേണം. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനിങ്ങനത്തെ കുറേ ഹിക്കായാത്തുകൾ കൊണ്ട് നടക്കും. അതൊരിക്കലും പിന്നെ അഹ്ലുസുന്ന വൽ ജമാഅയുടെ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഒരു തനതായ രീതിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടുന്ന് ജീവിതത്തിലൂടെ ഇത്തിബാ ചെയ്ത് പിൻപറ്റിയാണ് നമ്മൾ സ്നേഹിക്കേണ്ടതും പിൻപറ്റേണ്ടതും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.